ഇതിപ്പോ ഹൈദരാലി തന്നെ നോക്കൂ, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓബിയസ്ലി ജാൻ ഇരുപത്തി ആറിന് വലിയ സിനിമ വരുന്നു. അതിനുശേഷം ഫെബ് ഒമ്പത് എന്ന് പറയുന്ന ഒരു ഡേറ്റിൽ ആറും ഏഴും സിനിമകൾ ഒരുമിച്ചാണ് റിലീസ് ചെയ്യുന്നത്. എങ്ങനെ കളക്ഷൻ വരും? ഇത് ഈക്വലായിട്ട് സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടാൽ എല്ലാ സിനിമകളും ഏകദേശം വർക്കായി പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പൊ നമ്മൾ പറയുന്നു ഈ ആഴ്ച രണ്ട് മലയാളം പടം വന്നു. രണ്ട് മലയാളം പടം ഉണ്ടെങ്കിലും തിയേറ്റേഴ്സിന്റെ നമ്പേഴ്സ് നോക്കൂ. തമിഴ് സിനിമകൾ ഒരു കാര്യവുമില്ലാത്ത തമിഴ് സിനിമകൾക്ക് വരെ, അല്ലെങ്കിൽ കന്നഡ പടത്തിന് വരെ, കന്നഡ പടം അതിന് എഴുപത് എൺപതും തിയേറ്ററുകൾ കൊടുക്കുകയാണ്.
അതെ അതെ.
അതെങ്ങനെയാണ്? അല്ലെങ്കിൽ മൾട്ടിപ്ലക്സ് നമ്പർ ഓഫ് ഷോസ് കൂടുതലാണ്, because pressure is coming from top. കേരളത്തിൽ അവർക്ക് അവരുടെ മാർക്കറ്റിൽ കളക്ഷൻ, അല്ലെങ്കിൽ അടുത്ത ആഴ്ച റിലീസ് ചെയ്യും, അതിന്റെ ഹിറ്റ് റേഷ്യോ നോക്കിയിട്ട് റിലീസ് ചെയ്യും
ഇപ്പൊ രേഖാമൂലം കംപ്ലൈന്റ് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, രേഖാമൂലം കംപ്ലൈന്റ് കൊടുത്തോ?
ചെയ്യും. ആ കംപ്ലൈന്റ് അല്ല,
നമ്മൾ പറഞ്ഞിരുന്നു.
ഇത് കംപ്ലൈന്റ് ആയിട്ടല്ല, ഞാൻ കണ്ട ഒരു ഒബ്സർവേഷൻ ആണ്. എന്ത് കംപ്ലൈന്റ് അല്ല, കംപ്ലൈന്റ് കംപ്ലൈന്റ് കൊടുക്കാൻ എനിക്ക് തിയേറ്റർ കിട്ടും, എനിക്കിപ്പോ എനിക്ക് കിട്ടുന്നുണ്ട്.
അല്ല, ഇതൊന്ന് എഴുതി കൊടുക്കണ്ടേ? നമുക്ക് കിട്ടുന്നുണ്ട്.
ഞാൻ പറഞ്ഞു ഇത് ഞാൻ എന്റെ ഇതിന്റെ ഫ്യൂച്ചർ കാണുകയാണ്,
നമ്മൾ കൃത്യമാണ്.
എനിക്ക് കംപ്ലൈന്റ് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഇതൊരു വലിയ വലിയ ഞാൻ എപ്പോഴും ഞാൻ അതിൻ്റെ ഒരു ഫ്യൂച്ചർ മുമ്പ് പറയുന്നതാണ്. ഇതിങ്ങനെ ഒ ടി ടി വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഇതിങ്ങനെ ആണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ പറയുന്നു ഇതിങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഇതൊരു ഇതൊരു തുടക്കമല്ല, ഇതൊരു മിഡ് പോയിന്റ് ആണ്.
അതെ അതെ അതെ
ഇത് ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് പോകും. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സീസണും നല്ല സീസൺ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒട്ടുക്കും ഒന്ന് തന്നെയാണ്, എക്സെപ്റ്റ് ഓണം. ഓണം ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഫെസ്റ്റിവൽസും ഓൾ ഇന്ത്യയാണ് അല്ലേ?
അതെ അതെ.
ഇവിടെ വിഷു ഉള്ളപ്പോ പൊങ്കലുണ്ട് തമിഴ്നാട്ടില്, അപ്പൊ അവിടെയും വമ്പൻ ചിത്രങ്ങൾ വരുന്നുണ്ട്. ദീപാവലി എന്ന് പറയുന്ന എല്ലായിടത്തും ഒരേ സമയമാണ്.
ആ സമയത്ത് പൊങ്കൽ ചിത്രമായിരിക്കും ഇവിടെ എടുത്ത് ഓടിക്കുന്നത്,
ആ അപ്പൊ അപ്പൊ അങ്ങനെയുള്ള അത് അങ്ങനെ ഒരു ഇത് വരുമ്പോ ഈ സിനിമകളെല്ലാം മലയാളത്തിലേക്ക് മൊഴി മാറ്റി മലയാളത്തിൽ സെൻസർ ചെയ്ത് തിയേറ്ററിക്കൽ റിലീസ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇവിടെ മലയാള സിനിമ? എല്ലാം പാൻ സൗത്ത് സിനിമകൾ പോലെ ഇവിടുത്തെ നടന്മാരെല്ലാം എല്ലാവരും കുറെ പേര് കുറെ നടന്മാര് പാൻ സൗത്ത് സിനിമകളിൽ അഭിനയിക്കുന്നുമുണ്ട്. ഇതെല്ലാം അവരുടെ പേരുകൾ വെച്ചിട്ടാണ് ഇവിടെ മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പൊ അത് ഈ ബാനറുകളിലെല്ലാം ഇവിടുത്തെ ടോപ്പ് ആക്ടേഴ്സ് ഇൻവോൾവ് ആണ്, ഡയറക്ടേഴ്സ് ഇൻവോൾവ് ആണ്, ഏത് ഡിസ്ട്രിബ്യൂഷൻ ഇതിലെല്ലാം. അപ്പം ഇത് നമ്മൾ ആരെങ്കിലും ഒരാള് ആരെങ്കിലും ഒരു സംഘടന ഇതിനൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ നമ്മൾക്ക് ഞാൻ അപ്പൊ ഇപ്പൊ എന്നെ പോലെ ഒരാളെന്താ ചിന്തിക്കുക, എന്തിന് ഇവിടെ സിനിമ എടുക്കണം, അവിടെ പോയി ഒരു റിസ്ക്കും ഇല്ലല്ലോ, ഒരു റിസ്ക്കും ഇല്ലല്ലോ, സിനിമകൾ എടുത്തോണ്ട് വരാം, ഇവിടെ റിലീസ് ചെയ്യാം, സമാധാനമുണ്ട്.
ഇവിടെ റിലീസും ചെയ്യാം,
എന്തിനീ സ്ക്രിപ്റ്റിലിരുന്ന് അത് ഇത് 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 വെയിലത്ത് ഇറങ്ങി നടന്ന് സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് ഒരു കാര്യമില്ല. അവരെന്തായാലും ചെയ്യുന്നുണ്ടല്ലോ, ഇവിടുത്തെ ആക്ടേഴ്സ് അവിടെ അഭിനയിക്കുന്നുണ്ട്.
ആ സിനിമയും കൂടെ എടുത്താൽ മതി.
ആ സിനിമ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നാ പോരെ, നല്ല പെർസെൻറ്റേജ് കിട്ടും, തിയേറ്റർ എടുത്ത് മാത്രം ഇരുന്നാൽ മതി അല്ലേ? അതാ നല്ലത്.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.